നമസ്കാരം. അപ്പോൾ ചേന്ദമംഗലത്തെ ആ ഒരു വലിയ കൊടും കൊലപാതകത്തിന് എതിരെ സ്വന്തം നാട്ടുകാരൻ, ചേന്ദമംഗലത്തെ സ്വന്തം നാട്ടുകാരൻ്റെ ഒരു പ്രതികരണം നമുക്ക് കേട്ടു നോക്കാം. കേരളത്തിൽ നടന്ന കൊടും ക്രൂരത മണക്കുന്ന അല്ലെങ്കിൽ വളരെ മൃഗീയമായ രീതിയിൽ കൊലപ്പെടുത്തിയ ആ ഒരു വലിയ കൊലപാതകം നടന്ന ചേന്ദമംഗലത്താണ്. സ്വന്തം നാട്ടുകാരൻ എന്ന നിലയിൽ, ആം ആദ്മി നേതാവ് എന്ന നിലയിലും എന്താണ് ചേട്ടന് പറയാനുള്ളത്? എന്താണ് ഇപ്പോൾ ഈ അടുത്ത ദിവസം തന്നെ ഇവിടെ തെളിവെടുപ്പിനായിട്ട് അദ്ദേഹത്തെ ആ കുടുംബത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ജനരോക്ഷം എങ്ങനെയായിരിക്കും എന്ന് പറയാമോ?
ജനം തീർച്ചയായിട്ടും വയലൻ്റാവും, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഞാൻ ആലോചിക്കുന്നത്, ഇത്രയും നിഷ്ഠൂരമായൊരു കൊലപാതകം എൻ്റെ അറിവിൽ ഈ പരിസരത്തെങ്ങും ഉണ്ടായിട്ടില്ല, ഈ പറവൂർ മേഖലയിൽ പോലും ഉണ്ടായിട്ടില്ല. ചില ഒരു കത്തിക്കുത്തോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നല്ലാതെ ഇങ്ങനെ മൂന്ന് നാല് പേരും കൊല്ലാൻ ശ്രമിച്ച് അതിമൃഗീയമായിട്ട് കൊല്ലാൻ ശ്രമിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും യോജിക്കാൻ കഴിയുന്നൊരു കാര്യമല്ലത്. നമ്മളൊക്കെ നല്ല രീതിയിൽ സമാധാനത്തോട് താമസിക്കുന്ന ഒരു ജീവിക്കുന്ന ഒരു പരിഷ്കൃത സമൂഹമാണ്. വാസ്തവത്തിൽ ഞങ്ങൾക്കൊക്കെ ഇതൊരു നാണക്കേടായിട്ടാണ് തോന്നുന്നത്, മാനക്കേടായിട്ടാണ് തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും വിഷമം ഈ നാട്ടിൽ ഓരോരുത്തർക്കുണ്ട്. അവനെയൊക്കെ പരമാവധി ശിക്ഷ എത്രയും പെട്ടെന്ന് വാങ്ങിക്കൊടുക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. ആളുകൾ വയലൻ്റ് ആവുന്നത് വേറെ കാര്യമുണ്ട്. എല്ലാ ആളുകൾ വീടുകളിലും ആളുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ സമാധാനത്തോടെ ജീവിക്കുന്നുണ്ട്. നാളെ ഇതുപോലെയുള്ള ക്രിമിനൽസ് വന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ആരും ചോദിക്കാനും പറയാനുള്ള ധാരണ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമായിട്ടൊരു സാമൂഹ്യ വിപത്തായി തീരും.
ശരിക്കും ചേന്ദമംഗലത്തിന് ഒരു വലിയ തലത്തിലായിരുന്നു മുഖച്ഛായ. പക്ഷേ ഈ ഒരു ചെറിയൊരു പ്രശ്നമല്ല, ഈ ഒരു വലിയ പ്രശ്നത്തിലൂടെ അതിൻ്റെ മുഖച്ഛായ തന്നെ വളരെ മോശവത്തായ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ചേന്ദമംഗലത്തെ സംബന്ധിച്ച് വളരെയധികം പൈതൃകമായിട്ട് മറ്റെല്ലാ രീതിയിലും അറിയപ്പെടുന്നൊരു ഇതാണിത്. ഒരുപാട് നല്ല സാഹിത്യകാരന്മാരും മറ്റുള്ളവരും പത്രപ്രവർത്തകരും ഒക്കെ ഉള്ളൊരു നാടാണിത്. നല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നൊരു നാടാണ് സാംസ്കാരികമായിട്ട്. നമ്മളൊക്കെ വിചാരിച്ചിരുന്നത് ഇങ്ങനെ കലയും സാഹിത്യമൊക്കെ ഉള്ളവർക്ക് കലാപങ്ങൾ ഉണ്ടാകില്ല എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഇങ്ങനെയും ചില വിഷവിത്തുക്കൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ആളുകൾ ഈ സമൂഹത്തിലുണ്ടായത് തന്നെ അത് മുളയിലെ നുള്ളാൻ നമുക്ക് മറ്റുള്ളവർക്ക് കഴിഞ്ഞില്ല. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇവിടെ ഒരു ശരിക്കൊരു നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു പൗരസമിതിയൊക്കെ ഉണ്ടാകേണ്ടതായിരുന്നു.